ആ ഓഫീസ് ഇഷ്യൂ ഉണ്ടല്ലോ, VK Prashant MLAയുടെ ഓഫീസ് തർക്കം, ആ തർക്കം ഒരു ഫീൽ ഗുഡ് ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ്.
ആ, ശരി ശരി. ആണ്. ഓ, പുതിയ ഓഫീസിലേക്കൊക്കെ മാറുകയാണെന്നൊക്കെ റിപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ അല്ലേ?
മാറും. ആ വാർത്തയിലേക്കാണ് ഇനി.
ഓക്കെ, ഏതായാലും VK Prashant MLAയുടെ പുതിയ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
യെസ്, മരുതൻകുഴിയിലാണ് പുതിയ ഓഫീസ് കെട്ടിടം.
ശാസ്തമംഗലത്തെ ഓഫീസ് ഒഴിയണമെന്ന് BJP councillor Sreelekha ആവശ്യപ്പെട്ടത് വലിയ വിവാദമായിരുന്നു.
ഇപ്പൊ കുറച്ചുകൂടി സൗകര്യമായല്ലോ പുതിയ ഓഫീസ്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ കുറച്ചുകൂടി ഇപ്പോൾ 3 മുറി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അവിടെ MLAയുടെ PAയും മറ്റ് ജീവനക്കാർക്കും ഒക്കെ പ്രവർത്തിക്കാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉൾപ്പെടെ വിവിധ ഫോറങ്ങളും മറ്റുമൊക്കെ കഴിഞ്ഞ 7 വർഷമായിട്ട് ഈ ഓഫീസ് മുഖാന്തരമാണ് ഞങ്ങൾ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ചുകൂടി സൗകര്യം ജനങ്ങൾക്ക് വരികയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1538 കോടി രൂപയാണ് ഈ LDF government ഒരു നിയോജക മണ്ഡലത്തിൽ മാത്രം വികസന പരിപാടികൾക്ക് വേണ്ടി ചെലവിട്ടത്. അപ്പൊ ഇത് ജനങ്ങളുടെ മനസ്സിൽ നിന്നും മായ്ക്കാനുള്ള ഒരു പരിശ്രമമാണ് ഈ വിവാദങ്ങളുടെ പിന്നിലുള്ളത് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു കാര്യം. അപ്പൊ അതിന്റെ ആവശ്യമില്ല. മുടങ്ങിക്കിടന്ന വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനവും പേരൂർക്കട വികസനം അടക്കം സാധ്യതമാകുന്ന ഒരു കാലഘട്ടമാണ്. പൈപ്പ് ലൈൻ റോഡ് ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള മരാമത്ത് വർക്കുകൾ, മണ്ഡലത്തിലെ BMBC റോഡുകൾ 90% BMBCയിലേക്ക് മാറുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സാധ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇനി അതിന്റെ എല്ലാം കേന്ദ്രം ഈ ഓഫീസായിരിക്കും. മീറ്റിങ്ങുകൾ കൂടാനുള്ള സൗകര്യം ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ കുറച്ചുകൂടി ജനോപകാരപ്രദമായി ഈ ഓഫീസ് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കും.
MLA ഈ ഓഫീസ് മാറുമ്പോൾ പ്രധാനമായും നന്ദി പറയുന്നത് ശ്രീലേഖയോടായിരിക്കും.
അല്ല, അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. 7 വർഷം MLA അവിടെ വളരെ കൃത്യമായി രാഷ്ട്രീയ വിവാദങ്ങളോ ആക്ഷേപങ്ങളോ ഉണ്ടാക്കാതെ അവിടെ പ്രവർത്തിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയവരും അതിന് കൂട്ടുനിന്നവരും ആലോചിക്കട്ടെ ഏതായിരുന്നു ശരി എന്നുള്ളത്.